ലോക കണ്ണീകരാധയു കൂടിയല്ലേ വേണു നനഗന തോരുവ പ്രീതിയുണ്ട കണ്ണു പ്രീതിയുണ്ട കണ്ണു ಲೋಕದ ಕಣ್ಣಿಗೆ ರಾಧೆಯು ಕೂಡ ಎಲ್ಲರಂತೆ ಒಂದು ಹೆಣ್ಣು ನನಗುವಾಕೆ ಕೃಷ್ಣನ ತೋರುವ ಪ್ರೀತಿಯು ನೀಡಿದ ಕಣ್ಣು ಪ್ರೀತಿಯು ನೀಡಿದ പൈത ലോകത കണ്ണീകരാധെയു കൂടൊ നനഗേ കൃഷ്ണന തോരുവ രീതിയു നീത കണ്ണു നീടിത നീട ിസിര വൃന്ദാവി ശരലു വൃന്ദാവധേ വളുദാരി രാധേ റോ വളുദ ലോകത കണ്ണി ഗധേയു കോട ಎಲ್ಲರಂತೆ ಒಂದು ಹೆಣ್ಣು ನನಗುವಾಕೆ ಕೃಷ್ಣನ ತೋರುವ ಪ್ರೀತಿಯು ನೀಡಿದ ಕಣ್ಣು ಪ್ರೀತಿಯು ನೀಡಿದ ಕಣ್ಣು ಮಹಾಪ್ರವಾ महाप्रवाह, महाप्रवाह, महाप्रवाह तडयुवरे തൊരൂ തന്നൊരയതു പ്രിയനധെയ പ്രീതിയീതിധെയ പ്രീതീതി ലോദണ്ണി രാധെയു കൂടത്തെ കൃഷന തോരുവ പ്രീതി നീടിത കണ്ണു പ്രീതൂ